ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല കൈത്തറി വസ്ത്ര കരകൗശല പ്രദർശന വിപണന മേളയ്ക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പ്രമുഖ കൈത്തറി സംഘങ്ങൾ, ഹാൻടെക്സ്, ഹാൻവീവ് എന്നിവയ്ക്ക് പുറമെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൈത്തറി കരകൗശല സംഘങ്ങളുടേതടക്കം ആകെ അറുപത്തിമൂന്ന് സ്റ്റാളുകളാണ് മേളയിലുള്ളത്. നാഷണൽ ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് പ്രോഗ്രാം സ്കീമിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന കൈത്തറി ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം, ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. കൈത്തറി മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, പട്ടുസാരികൾ, മറ്റ് വിവിധയിനം കൈത്തറി കരകൗശല ഉൽപ്പന്നങ്ങൾ തുടങ്ങി നൂറിലധികം ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. മേളയിൽ നിന്ന് വാങ്ങുന്ന കേരള കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം സർക്കാർ റിബേറ്റും ലഭിക്കും. കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച മേള മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കൈത്തറികളെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിന് ഒരു മുഖവുര ആവശ്യമില്ല. കണ്ണൂരിൻ്റെ കൈത്തറിക്ക് മറ്റിടങ്ങളിൽ മുഖവുര ആവശ്യമില്ല. ഇവിടെ കണ്ണൂർ തൊട്ട് തിരുവനന്തപുരം വരെ, തിരുവനന്തപുരം എന്ന് പറയുക ബാലരാമപുരം ഭാഗങ്ങൾ വരെ, കണ്ണൂരിൽ നിന്നും ആരംഭിച്ച് തലസ്ഥാന നഗരി വരെ നീണ്ടു പരന്ന് വിശാലമായി കിടക്കുന്ന ഈ കൈത്തറി മേഖലയിൽ വൈവിധ്യങ്ങൾ കൊണ്ടും ആകർഷകത്വം കൊണ്ടും ഗുണനിലവാരം കൊണ്ടും ആരോഗ്യകരമായ മത്സരബോധത്തോട് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ, വർണ്ണോജ്വലമായ വസ്ത്രങ്ങൾ. കൈത്തറി എന്ന് പറയുമ്പോൾ സ്വാഭാവികം അതിന് ഒരു സ്വാഭാവികതയുടെയും നമ്മുടെ ജീവിതത്തിൻ്റെയും ഒരു ആത്മബന്ധമുള്ളതാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ, ജില്ലാ വ്യവസായ കേന്ദ്രം general manager K S Ajimon, Suresh Babu Elayavoor, Kollan Mohanan, Thavam Balakrishnan, M Dasan തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ പതിനാല് വരെയാണ് മേള. News desk, Kannur vision.